ഹലോ, ഇപ്പോൾ സമയം എത്രയുണ്ട്? രണ്ട്.
ഇപ്പോൾ time two thirty.
Yes, ഞങ്ങൾ എയർപോർട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
Two thirty A M.
നമ്മൾ ആക്ച്വലി ദുബായിക്ക് പോവാണെന്ന്. സോ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ടോപ്പിക് ആണ് ടൈം മാനേജ്മെൻറ്റ്. ഞങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് കുറവായതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിങ്ങിന് വിടുവാണ്.
കുറവാണ്.
അങ്ങനെ ഒന്നുമല്ല, നമുക്ക് യൂഷ്വലി വൺ ഇയറിൽ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ദുബായിലാണ്. സോ ദുബായിലാണ് നമുക്ക് ട്രെയിനിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭാഗ്യവശാൽ ഒരുമിച്ച് പോകാനായിട്ട് പറ്റി. സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല.
ഉണ്ടാ.
പക്ഷേ ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും വലിയ എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റി. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് കൊച്ചിൻ എയർപോർട്ടിലാണ്. സോ ഇവിടം വരെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്. കാരണം ഞാനിവിടെ വർക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് എൻ്റെ തറവാട് പോലെയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ കുറേ നേരമായിട്ട് ഇങ്ങനെ ഉലാത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് ഒരാവശ്യമില്ലാതെ. അപ്പം ഉറക്കമൊക്കെ വരുന്നുണ്ട്. സോ
കണ്ണിലുറക്കം കാണുന്നില്ലല്ലോ അല്ലേ?
പിന്നെ എന്താ more details about our training അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ഇതിന് air fare, visa, hotel accommodation അങ്ങനെ എല്ലാം തന്നെ നമ്മളുടെ എയർലൈൻസ് ആണ് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്ലൈ ദുബായ്.
നമ്മുടെ ഫ്ലൈറ്റിന്റെ അനൗൺസ്മെന്റ് ആണ് കേൾക്കുന്നത്.
ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു.
ഗേറ്റ്
അപ്പോൾ ഞങ്ങൾ ഗേറ്റിലേക്ക് പോവാണ്, ഇല്ലെങ്കിൽ ഞങ്ങളെ കയറ്റാതെ വണ്ടി പോയാലോ. നമ്മളുടെ ഗേറ്റ് നമ്പർ ടു ആണ്. ആദ്യം നമ്മൾ തേർഡിൽ വന്നു, പിന്നെ നമ്മൾ വണ്ണിൽ പോയി, അത് കഴിഞ്ഞ് വണ്ണിൽ നിന്ന് നമ്മൾ വീണ്ടും തേർഡിൽ വന്നു.
വീണ്ടും തേർഡിൽ വന്നു.
ഒരാവശ്യമില്ല. ഇപ്പോൾ ലൈക്ക് ബോർഡിങ് സ്റ്റാർട്ട് ആവുന്ന ടൈം ആയിട്ടുണ്ട്. സോ നമ്മൾ ബോർഡിങ് ഗേറ്റിലേക്ക്, ശരിക്കുള്ള നമ്മുടെ ഗേറ്റ് നമ്പർ ടൂവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. പക്ഷേ ഒരു ചതി കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ഗൈസ്.
വിൻഡോ നോക്കണമെങ്കിൽ ബാക്കില്
ആ ആ സീറ്റാണ്, ആ വിൻഡോ ഇല്ലാത്ത, ആരും ആഗ്രഹിക്കാത്ത ആ സീറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. Eleventh row. ഞങ്ങൾ ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ഈശ്വര, ദുബായിലെത്തി എന്തെങ്കിലുമൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണ്ടിരുന്നാൽ മതിയെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ദുബായിക്ക് പോകുന്നത്. അശ്വതി അതെ, അപ്പം അതുകൊണ്ട് എന്നെ അശ്വതിയുടെ കൂടെ വിട്ടാക്കുവാണ്, because അശ്വതിക്ക് എല്ലാം അറിയാം.
ഞാൻ ഞാൻ രണ്ടാമത്.
Four window exits in the center of the cabin and two doors at the front of the cabin. Floor level lighting will guide you to an exit. Please take time to locate your nearest exit and remember that the nearest usable exit may be behind you. In the unlikely event of having to use an escape slide, remove all high-heeled shoes and leave all hand baggage on board. Your seatbelt is fastened, adjusted.
അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്.
സോ ഞങ്ങൾ നോൺ വെജ് ആണ് പറഞ്ഞത്. അപ്പോൾ എഗ് വെച്ച് എന്തോ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. വ്ളോഗിൻ്റെ ബാക്കിയാണ്. ആൻഡ് ഫൈനലി ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ഇത് ആക്ച്വലി ഒരു മുട്ട ഓംലേറ്റിൻ്റെ ടേസ്റ്റാണ് അല്ലേ? മുട്ട ഓംലേറ്റും സോസേജും. പക്ഷെ നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്, കഴിക്കാൻ നല്ല രസമുണ്ട്.
കറി കൊള്ളാം.
ഉം. അങ്ങനെ ഇതാ റൂമിലെത്തിക്കഴിഞ്ഞു. എൻ്റെ കണ്ണ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ എത്രത്തോളം ഉറക്കം വരുന്നുണ്ടെന്ന്. അയ്യോ, പക്ഷെ ഉറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ജസ്റ്റ് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഹാംപ്ടൺ ബൈ ഹിൽട്ടണിലാണ് നമ്മൾ സ്റ്റേ. സോ ഒരു വലിയ മിറർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മിറർ. ആൻഡ് ഇവിടെ നമ്മുടെ തിങ്സ് എല്ലാം കീപ്പ് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റോറുണ്ട്. സോ ഇവിടെ തേക്കാനുള്ള സാധനം തേപ്പെട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബാഗും എല്ലാം തന്നെ ഇവിടെ എടുത്ത് വെച്ചു. ദാ എൻ്റെ ചെരുപ്പടക്കം ഷൂ അടക്കം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഇങ്ങനെ ഒത്തിരി കീപ്പ് ചെയ്യാനായിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ എന്തൊക്കെയോ ഉണ്ട്. സോ പിന്നെ ഓക്കെ, ഇതാണ് ബെഡ്റൂം. വന്നപ്പോൾ കുറച്ചുകൂടി മനോഹാരിത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയറി ചെറുതായിട്ടൊന്ന് അലമ്പാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം. വാ, ടി വി ഇതൊന്നും കാണാൻ നമുക്ക് സമയമില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. വാവ്, ഇത് കൊള്ളാമല്ലേ? അയ്യോ, ഇനി ഞാൻ ആക്ച്വലി ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് ജസ്റ്റ് ഒരു ചായ ഇട്ട് കുടിക്കാം. എന്നിട്ടൊന്ന് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതും കൂടെ വാങ്ങിച്ചിട്ട് വരാവേ. കെറ്റിൽ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ജസ്റ്റ് വെള്ളം ഞാനേ ഇവിടെ ഇരുന്ന് ചെയ്യാം, അതാണ് നല്ലത്. എനിക്ക് അത്യാവശ്യം നല്ല വയ്യായ്കയുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ചായ മതി. സോ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കുക.
കട്ടനിടണോ പാലിടണോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കട്ടനിടാലോ തൽക്കാലം. ഞങ്ങളാണെങ്കിൽ ഇതാ ഇതൊക്കെ കൊണ്ടാ വന്നേ. കാരണം ആദ്യത്തെ ദിവസമായതുകൊണ്ട് നമുക്ക് തപ്പി നടന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ പട്ടിണി ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടൊന്ന് വന്ന് കിടന്നുറങ്ങണം, എന്നാലേ എല്ലാം ഒന്ന് ശരിയാവുള്ളൂ. അപ്പം ആദ്യമേ ജസ്റ്റ് ഇപ്പോൾ തൽക്കാലത്തേക്കൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതങ്ങ് കഴിക്കാം. ആക്ച്വലി നമുക്ക് കുറേ പ്ലാൻസ് ഉണ്ട്. അതായത് ഇന്നത്തെ ദിവസം നമ്മളൊന്ന് ഉറങ്ങി എണീറ്റിട്ട് അറൗണ്ട് ഒരു ത്രീ തേർട്ടി ആകുമ്പോഴേക്കും നമുക്ക് പിക്കപ്പിനുള്ള ആൾ വരും. ഡെസേർട്ട് സഫാരിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് റെഡി ആയിട്ടൊക്കെ നിൽക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓക്കെ എട്ടര ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. സോ നമുക്ക് ഒന്ന് ഉറങ്ങി എണീറ്റാലേ എല്ലാം ശരിയാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഉറങ്ങുകയും കൂടെ വേണം അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ദുബായ് എയർപോർട്ടിൽ വന്നപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ടായിരുന്നു. അറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവ് എ ഡി ആണ് അതിനായ, അതിൽ നയൻറ്റീൻ എ ഡി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ അധികം അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല ശരിക്കും. നമ്മളെല്ലാം ട്രാൻസ്ഫേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും സ്റ്റിൽ നമുക്ക് നമ്മുടേതായ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കാർഡ് കാർഡില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ എയർപോർട്ടിലൊരു ആക്ച്വലി കുറച്ച് നേരം നമ്മളിങ്ങനെ എവിടെ നിന്നാണ് ഈ സാധനം കിട്ടാമെന്ന് ആലോചിച്ചിങ്ങനെ നിന്നു. അപ്പോൾ അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ്, ജസ്റ്റ് ഒരു മിനി സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു കട അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുത്തു. അതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി ശരിക്കും. പിന്നെ നമുക്ക് ഇവിടെ എമിഗ്രേഷനിൽ വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു സിമ്മ് തരും, ഫ്രീ ആയിട്ട് സിമ്മ് തരും. അപ്പോൾ അതിനകത്ത് ട്വൻറ്റി ഫോർ അവേഴ്സിന് ടെൻ ജി ബി ഉണ്ടെന്നാണ് ഞാൻ ആ ഒരു മാനുവലിൽ കണ്ടത്. അപ്പോൾ എനിക്ക് ആക്ച്വലി സിമ്മ് കിട്ടി. ഞാൻ ഫസ്റ്റ് ടൈം ദുബായിൽ വരുന്നതുകൊണ്ട് എമിഗ്രേഷൻ കൗണ്ടറിൽ പോയിട്ടാണ് ക്ലിയർ ചെയ്തത്. അശ്വതി മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് ഈ ഗേറ്റിൽ കൂടെയാണ്, സ്മാർട്ട് ഗേറ്റിൽ കൂടെയാണ് വന്നത്. അപ്പം എനിക്ക് അവിടെ നിന്ന് ആൾ സിമ്മ് തന്നപ്പോൾ ഞാനത് ആക്ച്വലി അശ്വതിക്ക് കൊടുത്തു. കാരണം ഞാൻ ഓൾറെഡി റോമിങ് പാക്കേജ് കയറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ആ സിമ്മിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. സോ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സിമ്മ് കിട്ടും, നോ ഇഷ്യൂസ്. നല്ല ചായ. ഇതാ ഇതും കൂടെ കഴിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാവേ. ഞാൻ ഒരെണ്ണം ഓൾറെഡി കഴിച്ചു, രണ്ടാമത്തെ.
ചായയും കുടിച്ച് ഇതും കഴിച്ചു കഴിഞ്ഞപ്പം നല്ലൊരു ആശ്വാസമുണ്ട്. യെസ് ഗൈസ്, ഞങ്ങളങ്ങനെതാ ദുബായിൽ വന്ന് ആദ്യമായിട്ട്, ഓ എട്ട് മണിയുടെ വെയിലാണോ ഈ കാണണേ? ദൈവമേ, ആ കരിയും തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ കട തേടിയുള്ള യാത്രയാണ്. റിസപ്ഷനിൽ വന്നപ്പോൾ തന്നെ ചോദിച്ചു ഇങ്ങനെ എന്താ കടയൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ ദാ ഇവിടെ തൊട്ടപ്പുറത്തുണ്ടെന്നാ പറഞ്ഞേ. ഓ സുരക്ഷിത വെയിലേ, കൊടയെടുത്ത് ഒന്നുമില്ല കയ്യിൽ കേട്ടോ. കരിഞ്ഞ് കരിഞ്ഞു വരും ഞങ്ങള്. യെസ്, ഇതാണെന്ന് തോന്നുന്നു ആ സൂപ്പർ മാർക്കറ്റ്. ഏ ഞങ്ങൾ കണ്ടുപിടിച്ചേ. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാമൊക്കെ ഒന്ന് വെറുതെ നോക്കാവേ.
എന്നിട്ട് വാങ്ങാമെങ്കിൽ വാങ്ങാട്ടോ, കഴിക്കാനായിട്ട്.
കൺ ആ കണ്ടു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വാങ്ങാൻ തോന്നുന്ന ഹായ് നല്ല പ്രെറ്റി പ്രെറ്റി സാധനങ്ങളുണ്ട്.
അനു അതേ വീഡിയോ എടുത്തിട്ട്.
നമ്മൾ വാങ്ങാൻ വന്നതൊരു ചെറിയൊരു ഡാറ്റ കേബിളാണ്, അത് ഞങ്ങൾക്ക് കിട്ടി. ഇനി ഞങ്ങൾ ഈ കട മൊത്തം വെറുതെ കയറി ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ച് ഫുൾ ചുമ്മാ അരിച്ചടിച്ച് നടക്കുവാണ്.
വേറെ ഒരു കാര്യമില്ല.
നമ്മുടെ നോർമലി ഇവിടെ ഉള്ള കടകളൊക്കെ പോലെ തന്നെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഇത് തോന്നുന്നു ഇന്ത്യൻ സ്റ്റോറാണെന്ന് തോന്നുന്നു, ചുരിദാറൊക്കെ ഇരിക്കുന്നത്. ദേ ഇത് ഇന്ത്യക്കാരുടെയാണെന്ന് തോന്നുന്നു, കാരണം ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള കടകൾ പോലെ തന്നെ.
ആ സോക്സ്.
ആ തമിഴ് പാട്ടൊക്കെ വെച്ചാക്കണ്. കേബിൾ എടുത്തന്ന ചേട്ടൻ മലയാളിയായിരുന്നു.
നമ്മുടെ കേരളത്തിലാണോ അത് ദുബായിലാണോ?
ആ ആ സത്യം തോന്നല്ല, ഇതിപ്പോ ഞങ്ങൾ ദുബായിലല്ലേ, എവിടെ ഞങ്ങള്? ആ ഇവിടെ തമിഴ് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, മലയാളി ചേട്ടനാണ് എടുത്തന്നതൊക്കെ. അപ്പൊ ഇത് ഇന്ത്യൻ കടയാണ്. സോ ഞങ്ങൾ ഞങ്ങൾ പക്ഷെ ഇവിടെ അറബി ഫുഡൊക്കെ മാത്രം ട്രൈ ചെയ്യുന്നു പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ
ഞങ്ങള് മലയാളീസ് അല്ല, അവിടെ വന്നപ്പോഴത്തേന് ഞങ്ങള് വേറൊരു രാജ്യക്കാരായി.
വേറെ എന്തെങ്കിലും വാങ്ങാനുണ്ടോ? പോയാലെന്നാ? ഞങ്ങൾ ആ മലയാളിക്കടയിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾക്ക് അറബിക്കട വേണം. എയർപോർട്ടിൽ വന്ന് ടാക്സി വിളിച്ചപ്പോൾ തന്നെ, ടാക്സി അല്ല, ആ മറ്റേ ബാഗ് സ്കാൻ ചെയ്യാൻ നിന്നില്ലേ പുള്ളി എന്നോട് ഹിന്ദിയിലൊക്കെ വർത്താനം പറഞ്ഞേ.
ആ ബാഗ്
അത് ഞാൻ ടാക്സിയുടെ അവിടെ വന്നപ്പോൾ പുള്ളി വീണ്ടും വേറെ ആള് ഹിന്ദിയിൽ സംസാരിച്ച്. ഇവിടെ കടയിൽ വന്നപ്പോൾ ഇവര് മലയാളത്തിൽ സംസാരിക്കണ്.
മല ഫുള്ള് മലയാളീസ്.
ഇവിടെ അറബികളൊന്നും ഇല്ലേ? ഞങ്ങളിപ്പോ ഒരു അറബിക്കട തപ്പി നടക്കുവാണ് ഗൈസ്. പ്ലീസ്, അതൊക്കെ അറബിക്കടയാന്ന് തോന്നുന്നു.
ഇത് കണ്ടിട്ട് മലയാളി എല്ലാം മലയാളീസ്.
വെറുതെ വെറുതെ ഒന്നും വാങ്ങാന്നല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ വെറുതെ കയറി നടക്കണം.
ബാറ് കേറി അടിച്ചാലോ? ചിയേഴ്സ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ശരിയാ.
ചിയേഴ്സ് ബാറുണ്ട്, അതിൽ സെറ്റ് ആവാന്ന് വിചാരിച്ചു.
അശ്വ അശ്വതിക്ക് രാവിലെ തന്നെ.
അയ്യോ സൺഗ്ലാസ് എടുക്കണ്ടായിരുന്നു, ചൂട് കണ്ണ് അടിച്ചു പോണു.
ആ ശരിയാട്ടോ, അല്ലെങ്കിൽ കണ്ണടിച്ചു പോയി. Indian flag. ഓ നല്ല ഭംഗിയുണ്ടേ കാണാനൊക്കെ. പക്ഷെ വെയില്, നല്ല വെയിലുണ്ട്. ഞങ്ങളാണെങ്കിൽ സൺഗ്ലാസ് കൊടുത്തില്ല. നമ്മൾ തിരിച്ച് ഹോട്ടലിൽ തന്നെ വന്നു. നമ്മളിനി ഉറങ്ങിയിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാന്ന് വെച്ചു.
അവിടെ ഒരു വൺ സൂപ്പർ മാർക്കറ്റ്.
നോക്കണോ? നമുക്കിനി ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോൾ നോക്കാം. ഞാൻ ഹോട്ടലിന്റെ റിസപ്ഷനൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
നാളെ എന്തായാലും ഫുഡുണ്ട്. രാവിലെ എത്ര മണിക്കായിരുന്നു? ആറരയ്ക്കോ?
അതിനകത്തുണ്ട്, ഞാൻ നോക്കിയില്ല.
ആറാണോ ആറരയാണോ? എന്തായാലും ഇന്ന് ഇന്ന് വൈകിട്ട് ജിമ്മിനൊന്ന് പോയാൽ കൊള്ളാന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കില്ലല്ലോ.
നമ്മൾ തിരിച്ച് റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഞാനിപ്പോൾ കിടന്നൊന്ന് ഉറങ്ങാൻ പോവാണ്. കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ടെ നമുക്കിനി എവിടെ പോയാലും മര്യാദയ്ക്ക് കണ്ണ് തുറന്ന് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നേരം ഉറങ്ങിയിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകണം. ഒരു ഒരു മണിക്ക് എണീക്കണം. ഇപ്പോൾ ഇവിടെ ഒരു അറൗണ്ട് ഒരു നയൻ ഓ ക്ലോക്ക് ആവാറായിട്ടുണ്ട്. സോ ഒരു മണിക്ക് എണീക്കണം. എന്നിട്ട് നമുക്ക് ലഞ്ച് കഴിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ ത്രീ തേർട്ടിക്ക് നമുക്ക് പിക്കപ്പിന് ആൾ വരും. സോ നമുക്കതിന് മുന്നേ റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ ഉറങ്ങട്ടെ.